വിശുദ്ധ പൗലോസ് റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം. ശക്തരായ നാം നമ്മെ തന്നെ പ്രീതിപ്പെടുത്തുകയല്ല, അശക്തരുടെ ബലഹീനതകൾ വഹിക്കുകയാണ് വേണ്ടത്. നാം ഓരോരുത്തരും അയൽക്കാരൻ്റെ നന്മ ഉദ്ദേശിച്ച് അവൻ്റെ ഉത്കർഷത്തിനായി അവനെ പ്രീതിപ്പെടുത്തണം. എന്തെന്നാൽ ക്രിസ്തുവും തന്നെ തന്നെ പ്രീതിപ്പെടുത്തിയില്ല. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, അങ്ങയെ അധിക്ഷേപിച്ചവരുടെ അധിക്ഷേപങ്ങൾ എൻ്റെ മേൽ പതിച്ചു. മുമ്പേ എഴുതപ്പെട്ടവയെല്ലാം സഹനശീലത്താലും വിശുദ്ധ ലിഖിതങ്ങളുടെ സമാശ്വാസത്താലും നമുക്ക് പ്രത്യാശയുണ്ടാകാൻ നമ്മുടെ പ്രബോധനത്തിനു വേണ്ടി എഴുതപ്പെട്ടവയാണ്. സഹനശീലത്തിൻ്റെയും സമാശ്വാസത്തിൻ്റെയും ദൈവം യേശുക്രിസ്തുവിന് യോജിച്ച വിധം പരസ്പരം ഏകമനസ്സായിരിക്കാൻ നിങ്ങൾക്കിടയാക്കട്ടെ. അങ്ങനെ നിങ്ങൾ ഒത്തൊരുമിച്ച് ഏകസ്വരത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും പിതാവുമായവനെ മഹത്വപ്പെടുത്താനിടയാകട്ടെ. ആകയാൽ ദൈവമഹത്വത്തിനായി ക്രിസ്തു നിങ്ങളെ സ്വീകരിച്ച പോലെ നിങ്ങൾ അന്യോന്യം സ്വീകരിക്കുവിൻ. ദൈവത്തിൻ്റെ സത്യനിഷ്ഠ വെളിപ്പെടുത്താൻ വേണ്ടി ക്രിസ്തു പരിച്ഛേദനത്തിൻ്റെ ശുശ്രൂഷകനായി എന്നു ഞാൻ പറയുന്നു. അങ്ങനെ പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദാനങ്ങൾ സ്ഥിരീകരിക്കപ്പെട്ടു. കൂടാതെ അവിടുത്തെ കാരുണ്യത്തിനായി ജനതകൾ ദൈവത്തെ പ്രകീർത്തിക്കുകയും ചെയ്തു. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ആകയാൽ ജനതകളുടെ ഇടയിൽ ഞാൻ അങ്ങയെ സ്തുതിക്കും, അങ്ങയുടെ നാമത്തിന് കീർത്തനം പാടും. അവൻ വീണ്ടും പറയുന്നു, ജനതകളെ, നിങ്ങൾ അവിടുത്തെ ജനത്തോടൊത്ത് ആനന്ദിക്കുവിൻ. വീണ്ടും സകല ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ, സമസ്ത ജനങ്ങളും അവിടുത്തെ സ്തുതിക്കട്ടെ. വീണ്ടും യേശയ്യാ പറയുന്നു, ജസ്സയിൽ നിന്ന് ഒരു മുള പൊട്ടിപ്പുറപ്പെടും, ജനതകളെ ഭരിക്കാനുള്ളവൻ ഉദയം ചെയ്യും. ജനതകൾ അവനിൽ പ്രത്യാശ വയ്ക്കും. പ്രത്യാശയുടെ ദൈവം വിശ്വാസത്തിൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ നിങ്ങൾ പ്രത്യാശയിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. എൻ്റെ സഹോദരരെ, നിങ്ങൾ നന്മയാൽ പൂരിതരും എല്ലാ അറിവും തികഞ്ഞവരും പരസ്പരം ഉപദേശിക്കാൻ കഴിവുള്ളവരുമാണെന്ന കാര്യത്തിൽ നിങ്ങളെക്കുറിച്ച് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ദൈവം എനിക്ക് നൽകിയ കൃപയാൽ ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് സധൈര്യം എഴുതിയത്. ജനതകളുടെ ബലിവസ്തു സ്വീകാര്യവും പരിശുദ്ധാത്മാവാൽ പവിത്രീകൃതവും ആകേണ്ടതിന് ഞാൻ ദൈവത്തിൻ്റെ സുവിശേഷത്തിന് പുരോഹിത ശുശ്രൂഷ ചെയ്തുകൊണ്ട് ജനതകൾക്ക് വേണ്ടി ക്രിസ്തു യേശുവിൻ്റെ ശുശ്രൂഷകനായി.
അതുകൊണ്ട് ദൈവത്തിനു വേണ്ടിയുള്ള ജോലിയെക്കുറിച്ച് എനിക്ക് ക്രിസ്തു യേശുവിൽ അഭിമാനിക്കാൻ കഴിയും. ജനതകളുടെ അനുസരണം നേടിയെടുക്കേണ്ടതിന് വാക്കാലും പ്രവൃത്തിയാലും അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ശക്തിയാലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും ഞാൻ വഴി ക്രിസ്തു പ്രവർത്തിച്ചവയൊഴികെ ഒന്നിനെക്കുറിച്ചും സംസാരിക്കാൻ ഞാൻ തുനിയുകയില്ല. തന്നിമിത്തം ഞാൻ ജെറുസലേം തുടങ്ങി ഇല്ലിറിക്കോൺ വരെ ചുറ്റി സഞ്ചരിച്ച് ക്രിസ്തുവിൻ്റെ സുവിശേഷം പൂർത്തിയാക്കി. അങ്ങനെ മറ്റൊരുവൻ സ്ഥാപിച്ച അടിസ്ഥാനത്തിന്മേൽ പണിയാതെ ക്രിസ്തുവിനെ അറിയാത്ത സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കുന്നതിൽ ഞാൻ ഉത്സാഹം കാണിച്ചു. ഒരിക്കലും അറിയിക്കപ്പെടാത്തവനെ അവർ കാണും, കേട്ടിട്ടില്ലാത്തവർ മനസ്സിലാക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നല്ലോ. ഇക്കാരണത്താലാണ് ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുന്നതിന് എനിക്ക് പലപ്പോഴും തടസ്സം നേരിട്ടത്. ഇപ്പോഴാകട്ടെ എനിക്ക് ഈ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കാൻ ഇടമൊന്നുമില്ല. നിങ്ങളുടെ അടുക്കൽ വരാൻ പല വർഷങ്ങളായി ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് സ്പെയിനിലേക്കുള്ള യാത്രക്കിടയിൽ നിങ്ങളെ കാണാമെന്നും നിങ്ങളോടൊപ്പം സന്തോഷപൂർവം കുറച്ചു കാലം താമസിച്ച ശേഷം നിങ്ങളാൽ അങ്ങോട്ട് യാത്രയാക്കപ്പെടാമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഞാൻ വിശുദ്ധരെ സഹായിക്കാൻ ജെറുസലേമിലേക്ക് പോകുകയാണ്. എന്തെന്നാൽ ജെറുസലേമിലെ വിശുദ്ധരിൽ നിർധനരായവർക്ക് കുറേ സംഭാവന കൊടുക്കാൻ മക്കദോനിയായിലും അക്കായിയായിലും ഉള്ളവർ സന്മനസ് പ്രകടിപ്പിച്ചിരിക്കുന്നു. അവർ അത് സന്തോഷത്തോടെയാണ് ചെയ്തിരിക്കുന്നത്. അതിന് അവരോട് അവർ കടപ്പെട്ടവരുമാണ്. എന്തെന്നാൽ ജനതകൾ അവരുടെ ആത്മീയാനുഗ്രഹങ്ങളിൽ പങ്കുകാരായെങ്കിൽ ഭൗതിക കാര്യങ്ങളിൽ അവരെ സഹായിക്കാനും അവർക്ക് കടമയുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ജോലി പൂർത്തിയാക്കുകയും ശേഖരിച്ചത് അവരെ ഏൽപ്പിക്കുകയും ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് ആ വഴി സ്പെയിനിലേക്ക് പോകും. ഞാൻ അവിടെ വരുന്നത് ക്രിസ്തുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ പൂർണ്ണതയിലായിരിക്കുമെന്ന് എനിക്കറിയാം. സഹോദരരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും ആത്മാവിൻ്റെ സ്നേഹത്തിൻ്റെയും പേരിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, എനിക്ക് വേണ്ടി ദൈവത്തോടുള്ള പ്രാർത്ഥനകളിൽ എന്നോടൊപ്പം നിങ്ങളും ഉത്സുകരായിരിക്കുവിൻ. അത് യൂദയായിലുള്ള അവിശ്വാസികളിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുന്നതിനും ജെറുസലേമിലെ എൻ്റെ ശുശ്രൂഷ വിശുദ്ധർക്ക് സ്വീകാര്യമാകുന്നതിനും വേണ്ടിയാണ്. അങ്ങനെ ദൈവഹിതമനുസരിച്ച് ഞാൻ സന്തോഷപൂർവം നിങ്ങളുടെ അടുത്തെത്തുകയും നിങ്ങളോടുകൂടെ വിശ്രമിക്കുകയും ചെയ്യും. സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.